ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഗൂഗിൾ ക്രോമിലും മറ്റുമൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത സെർച്ചിങ് ഹിസ്റ്ററികൾ എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുന്നു. ഗൂഗിൾ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന ഭാഗത്ത് ഇതുപോലെ കുറേ നമ്മുടെ സെർച്ചിങ് ഹിസ്റ്ററികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചില സമയത്ത് നമുക്കിതിൻ്റെ ആവശ്യകത ഇല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഡിലീറ്റ് ചെയ്യും എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്.
അതിനായി നമ്മുടെ ബ്രൗസർ ഓപ്പൺ ചെയ്ത ശേഷം വലതുവശത്ത് മുകളിലായി കാണുന്ന മൂന്ന് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ വരുന്ന ഡിലീറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ലാസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ അവസാനമായിട്ട് ആൾ ടൈം ക്ലിക്ക് ചെയ്യുക. ശേഷം മോർ ഓപ്ഷൻ എടുക്കുന്നു. ഓൺലൈനായി സെർച്ച് ചെയ്ത സൈറ്റുകളുടെ പാസ്വേഡുകൾ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ സേവ്ഡ് പാസ്വേഡ് എന്ന ഭാഗത്ത് ടിക്ക് മാറ്റിയതിന് ശേഷം മുകളിലത്തെ ടൈം റേഞ്ചിൽ ആൾ ടൈം കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഡിലീറ്റ് ഡാറ്റ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ബ്രൗസിംഗ് ഡാറ്റ എല്ലാം ഡിലീറ്റ് ആയിട്ടുണ്ട്. Thanks for watching my video.